അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഹിജ്റയുടെ ഏഴാമത്തെയോ എട്ടാമത്തെയോ വർഷം മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കൾക്കെതിരെ ഒരു സംഘത്തിനെ യുദ്ധത്തിനയച്ചു. ഈ സ്വഹാബത്ത് ചെന്ന് അവിടെ എത്തിയപ്പോഴേക്കും മുസ്ലിങ്ങൾ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളുടെ ശത്രുക്കളായ ആളുകൾ മുഴുവനും ഓടി. അതിൽ നിന്ന് ഒരാളെ പിടിക്കപ്പെടുകയുണ്ടായി. ആ ആള് അദ്ദേഹത്തിന് നേരെ വാളോങ്ങിയ സമയത്ത് ആ ആള് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ വാക്ക് വകവെക്കാതെ സ്വഹാബത്ത് അദ്ദേഹത്തെ വധിച്ചു. പിന്നീട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് തിരിച്ചെത്തിയതിന് ശേഷം ഈ സംഭവത്തെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മല്ലക മിൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിനക്ക് നിന്ന് ആരാണ് നിനക്ക് രക്ഷയാകുക ഉസാമ? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ നീ വധിച്ചു. നാളെ റബ്ബിൻ്റെ കോടതിയിൽ ചെന്ന് ആ കാര്യം നിന്നോട് ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത് ആരാണ് നിനക്ക് രക്ഷയാകുക? മൻ ലക മിൻ ലാ ഇലാഹ ഇല്ലല്ലാ. മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നമാ ഖാലാഹ മഖാഫത സിലാഹ്, തീർച്ചയായും അദ്ദേഹം ആയുധത്തെ ഭയപ്പെട്ടിട്ടാണ് നബിയെ അദ്ദേഹം ആ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞത്. ആയുധത്തെ ഭയപ്പെട്ടിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞതാണ് എന്ന് ഹബീബായ നബിയോട് മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അള്ളാഹുവിൻ്റെ ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അഫലാ ശഖഖ്ത ഖൽബഹു യാ ഉസാമ, നീ അദ്ദേഹത്തിൻ്റെ ഖൽബ്, ഹൃദയം കീറി നോക്കിയ ഉസാമ, അദ്ദേഹം ആയുധം ഭയപ്പെട്ടിട്ട് പറഞ്ഞതാണോ അതോ യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞതാണോ എന്ന് നീ ഹൃദയം കീറി നോക്കിയോ ഉസാമ എന്ന് മഹാനായ ഹബീബുനാ റസൂലുള്ളാഹി മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. ഇവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാളുടെയും ഉള്ള് നമുക്കൊരിക്കലും വിലയിരുത്താൻ പറ്റൂല. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞാൽ അദ്ദേഹത്തെ മുസ്ലിമായിട്ട് അംഗീകരിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യത. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ ഒരാൾ മുസ്ലിമായിട്ട് അംഗീകരിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ഇന്ന് വഹാബികളെക്കുറിച്ചോ മൗദൂദികളെക്കുറിച്ചോ ഒരു പ്രസ്ത പുത്തൻ പ്രസ്ഥാനത്തക്കാരെക്കുറിച്ചും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ നമ്മളോടൊരിക്കലും അവർ മുശ്രിക്കീങ്ങളാണ്, അവർ കാഫിരീങ്ങളാണ് എന്ന് നമ്മളൊരിക്കലും പഠിപ്പിച്ചിട്ടില്ല. എല്ലാവരും പഠിപ്പിച്ചത് അവർ ബിദഈകളാണ്, അവരോട് വിട്ടു നിൽക്കുക, അവരുടെ ആദർശത്തോട് കൂട്ടുകൂടാൻ പാടില്ല, അവരോട് വിട്ടു നിൽക്കണം എന്നൊക്കെയാണ് നമ്മുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരെല്ലാവരും നമ്മളോട് പഠിപ്പിച്ചത്. എന്നാൽ പുത്തൻവാദികളായ ആളുകൾ പഠിപ്പിക്കുന്നത് സുന്നികളായ നമ്മളൊക്കെ മുശ്രിക്കീങ്ങളാണ്, നമ്മുടെ നമ്മൾ മുശ്രിക്കീങ്ങളാണ്, നമ്മുടെ പള്ളികളൊക്കെ അമ്പലങ്ങളാണ്, ഇമാമുമാർ പൂജാരികളാണ് എന്നുള്ള വിശ്വാസം വെച്ച് നടക്കുമ്പോൾ, എന്നാൽ അവരോട് നമ്മൾ സലാം പറഞ്ഞില്ലെങ്കിൽ അവർക്ക് പരാതി, അവർ നമ്മളോട് സലാം പറയുന്നു, നമ്മൾ അറുത്തത് അവർ ഭക്ഷിക്കുന്നു, നമ്മളോട് കൂടെ അവരെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നു, എന്നിട്ടോ നമ്മളോട് മക്കളെ വിവാഹം കഴിക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുകയും സുന്നികൾ മുശ്രിക്കാകണ സുന്നികൾ മുശ്രിക്കുകളാണ് എന്ന് വാദിക്കുകയും ചെയ്യുന്ന പുത്തൻ പ്രസ്ഥാനക്കാരും, എന്നാൽ സുന്നികളെക്കുറിച്ച് മുശ്രിക്കാണെന്നുള്ള വാദമില്ലാത്ത അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആളുകൾ അവരെ ബഹിഷ്കരിക്കുകയും ചെയ്യുന്നു. ഇതിൽ ഏതാണ് ശരിയെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഇസ്ലാം നമ്മളോടൊരിക്കലും ഒരാളെക്കുറിച്ച് അവൻ കാഫിറാണ് എന്ന് പറയാൻ പാടില്ല എന്നാണ് പഠിപ്പിക്കുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, സലാസത്തുൻ മിൻ അസ്ലിൽ ഈമാൻ, മൂന്ന് കാര്യങ്ങൾ ഈമാനിൻ്റെ അസ്ലിൽപ്പെട്ടതാണ്. അതിലൊന്ന് പറഞ്ഞത് അൽ കഫു അമ്മൻ ഖാലഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ യുകഫിർഹു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ആൾക്ക് സംരക്ഷണം നൽകണം, അവന് മുസ്ലിമാണെന്ന് അംഗീകരിക്കണം. വലാ യുകഫിർഹു ആ ബിദംബിൻ, അവൻ ചെയ്ത എന്തെങ്കിലും ദോഷം കൊണ്ടൊരിക്കലും നമ്മൾ അവനെ കാഫിറാക്കാൻ പാടില്ല എന്ന വിശുദ്ധ ഇസ്ലാമിൻ്റെ ആശയമാണ് ഇന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സുന്നത്ത് ജമാഅത്ത് അനുസരിച്ച് ജീവിക്കാനും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലായിട്ട് മരിക്കാനും റബ്ബ് നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.